ഹായ് എല്ലാവരും വരി, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് 4 മണിക്കൊക്കെ കുടിക്കാൻ പറ്റിയൊരു സംഭവം ഉണ്ടാക്കട്ടെ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്താ ഇതിന് വേണ്ടത്, 2-3 സ്പൂൺ ഗോതമ്പ് പൊടി, 2 അച്ച് വെല്ലം ഉരുക്കി അരിച്ച് എടുത്ത് വെച്ചാണ്. പിന്നെ 2-3-4 സ്പൂൺ തേങ്ങ ചിരകിയത്, പിന്നെ കുറച്ച് ഏലക്ക പഞ്ചസാരയും കൂട്ടി പൊടിച്ചത്, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് അത്രേ ഉള്ളൂ. അപ്പോൾ ഒരടുപ്പത്ത് കുറച്ച് 1 കപ്പ് വെള്ളം വെക്കുക. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ ഗോതമ്പ് പൊടി കട്ടയൊന്നുമില്ലാണ്ട് ഉടച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് എടുക്കുമ്പോൾ പ്രത്യേകം നോക്കണം, എന്താ വെച്ചാൽ ആ അടി പിടിക്കാൻ സാധ്യതയുണ്ട് ഗോതമ്പ് പൊടി വേഗം ഈ തിളച്ചതിലൊഴിക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് കൈയെടുക്കാതെ തിളച്ച ഗോതമ്പ് പൊടി വേകുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. വൈകുന്നേരം നേരത്തൊക്കെ വിശപ്പിനും ഒക്കെ അത്യാവശ്യം ഒരു 2 ഗ്ലാസ്സൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നല്ല വിശപ്പൊക്കെ മാറും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഗോതമ്പ് പൊടി ഇഷ്ടമില്ലാത്തവർ വരെ ഇത് കുടിക്കും. അപ്പോൾ അതിൻ്റെ ആ ചൊവയൊന്നും ഉണ്ടാവില്ല, നല്ല രുചിയാണ്. അപ്പോൾ ഇത് ഏകദേശം നല്ല തിളച്ച് കണ്ടോ കുറുകി വരുന്നുണ്ട്, ഏകദേശം വെന്തു കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ മറ്റേ ഇത് വെല്ലം, അതതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, എന്നെങ്കിലേ നമുക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അതൊക്കെ തിളച്ചുകൊണ്ടോ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തുള്ളുപ്പ്, കൂടുതൽ വേണ്ട, അത് മധുരം ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചാണ് അതും ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിരകി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 2-3 സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. അത് നമ്മളെ ഇഷ്ടത്തിന്, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് തേങ്ങ കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. തേങ്ങ എന്തായാലും വേണം, അങ്ങനെ ചെറുതായിട്ടൊന്ന് കടിക്കാൻ. കുറച്ച് തോനെ ഇടുകയാണെങ്കിൽ തോനെ ഇടാം, കുറച്ചുള്ളെങ്കിൽ അങ്ങനെ എന്നാലും 2-3 സ്പൂൺ എന്തായാലും വേണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ സംഭവം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചതുണ്ട്, അതും കൂടി അതിലേക്ക് ഇട്ടു. അപ്പോൾ ചെറിയ പരിപാടി, കുറഞ്ഞൊരു 2 മിനിറ്റ് 5 മിനിറ്റ് എടുത്ത പരിപാടിയുള്ളൂ കേട്ടോ. നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കേണ്ട അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.